വീണ്ടും ലീഗ് samastha ചർച്ചയുടെ വിവരങ്ങളിലേക്കാണ്. മുനമ്പം വിഷയത്തിൽ പരസ്യ പ്രതികരണം muslim league വിലക്കിയിരിക്കുന്നു. നേതാക്കൾ പരസ്യ പ്രതികരണങ്ങൾ നടത്തരുതെന്ന് സാദിഖ് അലി തങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. അഷ്കർ അലി വിവരങ്ങളുമായി. അഷ്കർ, ഇന്നുണ്ടായ യോഗം, ആ യോഗത്തിന് ശേഷമുള്ള പ്രതികരണം, സമസ്തയോടും ഈ മുനമ്പം വിഷയത്തിൽ പ്രതികരണം ആരാഞ്ഞത്, പക്ഷേ സർക്കാരാണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നു. ലീഗും അക്കാര്യത്തിൽ ഇപ്പോൾ ഒന്ന് മയപ്പെടുത്തുന്ന രീതിയിലേക്ക് പ്രതികരണം പോവുകയാണോ?
സ്മൃതി, പൂർണ്ണമായും പരസ്യ പ്രസ്താവനകൾക്കുള്ള ഒരു വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുനമ്പ വിഷയത്തിൽ ഇല്ലെങ്കിൽ ഇനി മുസ്ലിം ലീഗിൻ്റെ ഒരു നേതാക്കളും ഏത് അഭിപ്രായമാണെങ്കിലും അത് അനുകൂലിച്ചാണെങ്കിലും പ്രതികൂലിച്ചാണെങ്കിലും ഏത് വ്യത്യസ്ത അഭിപ്രായമാണെങ്കിലും ശരി, ഇനി ഒരു അഭിപ്രായം ആ വിഷയത്തിൽ പറയരുത് എന്നുള്ള ഒരു പരസ്യ പ്രതികരണത്തിലുള്ള വിലക്കാണ് ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. തങ്ങൾ പറയുന്നത് muslim league ഒരു നയം നേരത്തെ തന്നെ അതിൽ സ്വീകരിച്ചിരുന്നു. അതിനുശേഷം വ്യത്യസ്ത അഭിപ്രായങ്ങൾ പല നേതാക്കൾ പറയുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. പക്ഷേ മുസ്ലിം ലീഗിൻ്റെ നിലപാട് നേരത്തെ പറഞ്ഞത് തന്നെയാണ്. WAQF വിഷയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ക്ഷമിക്കണം, മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെയുള്ള ആളുകൾ കുടിയൊഴിക്കപ്പെടരുത് എന്നുള്ളതും അതിനോടൊപ്പം തന്നെ സാമുദായിക അന്തരീക്ഷം തകരരുത് എന്നുള്ളതിനും അടിസ്ഥാനമാക്കിയാണ് muslim league ഒരു നിലപാട് സ്വീകരിച്ചത്. മുസ്ലിം സംഘടനകളുടെ യോഗത്തിനും എടുത്ത നിലപാട് അത് തന്നെയാണ്. അതിനടിസ്ഥാനമാക്കിയാണ് ലീഗ് നിലപാട് പറഞ്ഞത്. അതിനപ്പുറത്തേക്ക് മുനമ്പം WAQF ഭൂമി ആണോ അല്ലേ എന്നുള്ള വിഷയങ്ങൾ അടക്കം ഒരു വിഷയങ്ങളിലും ഇനി muslim league കൂടുതൽ പ്രതികരണം നടത്തില്ല. ഈ വിഷയങ്ങളിൽ ഇനി ഒരു പരസ്യ പ്രതികരണങ്ങൾ വേണ്ടതില്ല എന്നുള്ളതാണ് muslim league ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
അഷ്കർ, ഇതിപ്പോൾ ET Muhammad Basheer നടത്തിയ ശക്തമായ പ്രതികരണമാണല്ലോ ഇപ്പോൾ സാദിഖ് അലി തങ്ങളുടെയും കുഞ്ഞാലിക്കുട്ടിയുടെയും ഒരു മറുപ്രതികരണത്തിലേക്ക് നയിച്ചിരിക്കുന്നത്.
വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ള നേതാക്കളാണെങ്കിലും
നമുക്കറിയാവുന്നതാണ്, തുടക്കത്തിൽ ഈ വിഷയത്തിൽ ലീഗ് സമുദായ നേതാക്കളുടെ യോഗം വിളിക്കുന്നു, സമുദായ സംഘടനകളുടെ യോഗം വിളിക്കുന്നു, അതിനുശേഷം സഭയുമായി ചർച്ച നടത്തുന്നു, ഒരുമിച്ചുള്ളൊരു പരിഹാര ശ്രമങ്ങൾ ഉണ്ടാകുന്നുവെന്ന് പരസ്പരം ഉറപ്പ് നൽകുന്നു. ഇതൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇത് WAQF ഭൂമിയല്ല എന്നൊരു പ്രതികരണം പ്രതിപക്ഷ നേതാവ് നടത്തുന്നു. പിന്നീടാണ് KN Shaji ഇപ്പോൾ വലിയ രീതിയിലൊരു ശക്തമായ പ്രതികരണം ഒരു പ്രസംഗത്തിലൂടെ നടത്തിയത്. അതിന് പിന്തുണ ET നൽകുകയും ചെയ്തു. അപ്പോൾ ഇത് WAQF ഭൂമിയാണോ അല്ലേ എന്നുള്ളൊരു പ്രതികരണം ലീഗ് നേതാക്കൾ പരസ്യമായി നടത്തിയിരുന്നില്ല. അങ്ങനെ ഒരു തുറന്ന പ്രതികരണത്തിലേക്ക് നേതാക്കൾ പോയത് യഥാർത്ഥത്തിൽ ലീഗിനെ പ്രതിരോധത്തിലാക്കി എന്ന് വേണ്ടേ കരുതാൻ? അഷ്കർ.
സ്മൃതി, VD സതീഷിന്റെ പ്രസ്താവനയ്ക്ക് തൊട്ടു പിന്നാലെയാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലൊരു വ്യത്യസ്ത അഭിപ്രായം ലീഗിലും ഉയരുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ muslim league സ്വീകരിച്ചിരുന്ന ഒരു നിലപാട് എന്ന് പറയുന്നത് WAQF വിഷയത്തെ സമീപിച്ചിരുന്നത് ആ ഭൂമി വഖഫിൻ്റേത് ആണ് എന്നോ അല്ല എന്നോ പരസ്യമായി പറയാതെ ആ വിഷയത്തിലൊരു പരിഹാരം കാണുക എന്നുള്ള ഒരു രീതിയായിരുന്നു muslim league സ്വീകരിച്ചു വന്നിരുന്നത്. പക്ഷേ മുനമ്പത്തേത് WAQF ഭൂമിയല്ല എന്നുള്ള VD സതീഷിന്റെ പ്രസ്താവനയോടെ തന്നെ KM Shaji അത് ഏറ്റുപിടിച്ച് മറുപടി പറയുകയും പറഞ്ഞത് VD സതീഷിന്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്, അത് WAQF ഭൂമി തന്നെയാണ് എന്ന് KM Shaji പറഞ്ഞു വെച്ചു. തൊട്ടു പിന്നാലെ ഇന്നിപ്പോൾ KM ഷാജിയെ പിന്തുണച്ചുകൊണ്ട് ET Muhammad ബഷീറും അത് പറഞ്ഞു വെച്ചു. സ്വാഭാവികമായും ആ ഭൂമി വഖഫിൻ്റെതാണോ അല്ലേ എന്നുള്ള വിഷയത്തിൽ പോലും ലീഗിലൊരു വ്യത്യസ്ത അഭിപ്രായം ഉടലെടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. ഈ സാഹചര്യത്തിൽ കൂടിയാണ് മുൻ നിലപാടുകളൊക്കെ തള്ളിക്കൊണ്ട്, ഇല്ലെങ്കിൽ നേരത്തെ സാദിഖ് അലി തങ്ങൾ എന്താണോ പറഞ്ഞു വെച്ചത്, ഇല്ലെങ്കിൽ ഒരു സംയമന നിലപാട്, ഭൂമി വഖഫിൻ്റേതാണോ അല്ലേ എന്ന് പറയാതെ സ്വീകരിച്ചിരിക്കുന്ന ഒരു സമദൂര നിലപാട്, ആ നിലപാട് ഉറച്ചു തന്നെ ലീഗ് മുന്നോട്ട് പോകുന്നു എന്നാണ് സാദിഖ് തങ്ങൾ പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല, നമ്മൾ കൃത്യമായി തന്നെ ചോദിച്ചിരുന്നു ET Muhammad ബഷീറുടെ പ്രസ്താവന അടക്കം അതെല്ലാം കഴിഞ്ഞു പോയ പ്രസ്താവനകളാണ്. ഇനി ആ പ്രസ്താവനകൾക്കൊന്നും തന്നെ പ്രസക്തിയില്ല. ലീഗിന് ഈ വിഷയത്തിൽ ഒറ്റ നിലപാട് മാത്രമേ ഉള്ളൂ. അത് ഇപ്പോൾ ഈ പറയുന്ന നിലപാടാണ്. അതിനപ്പുറത്തേക്ക് ഇനി ഭാവിയിൽ ഒരു പരസ്യ പ്രതികരണങ്ങൾക്കും ആർക്കും സാധ്യതയില്ല. ഇനി അത് ആര് പറഞ്ഞാലും അത് ലീഗിൻ്റെ നിലപാടുമല്ല എന്നുള്ളതാണ് സാദിഖ് തങ്ങൾ പറഞ്ഞു വെക്കുന്നത്. അഥവാ ഇനി ആരും ഒരു അവസരങ്ങളും ലീഗിൽ നിന്നും ഉയരരുത്, മുനമ്പം വിഷയത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളോ വ്യത്യസ്ത പ്രസംഗങ്ങളോ ഉണ്ടാവരുത് എന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണം തന്നെയാണ് ഇപ്പോൾ സാദിഖ് തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ET Muhammad Basheer അടക്കം K Shaji അടക്കമുള്ള മുസ്ലിം ലീഗിന്റെ മുഴുവൻ നേതാക്കളും ഇതിൽ വ്യത്യസ്ത അഭിപ്രായമുള്ള KP Majeed അടക്കമുള്ള മുഴുവൻ നേതാക്കളെ നിയന്ത്രിച്ചു കൊണ്ടുള്ള ഒരു പ്രസ്താവനയാണ്, അല്ലെങ്കിൽ ഒരു പരസ്യ പ്രതികരണത്തിലുള്ള വില.
അഷ്കർ, ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ETയുടെ പ്രതികരണത്തിന് ശേഷം പറഞ്ഞത് ഞാൻ അതേക്കുറിച്ച് എന്തു പറയാനാണ്, ലീഗുമായി സംസാരിക്കുമെന്ന് പറഞ്ഞു. മാത്രമല്ല, ഇത് ഈ സംഘപരിവാർ അജണ്ടയ്ക്ക് നിന്നു കൊടുക്കരുത് എന്നൊരു വാചകം അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പോൾ ആ രൂപത്തിലേക്ക് അത് പോകുന്നു എന്നുള്ളൊരു മുന്നറിയിപ്പ് സ്വാഭാവികമായും അത് ലീഗ് നേതാക്കളുമായി സംസാരിച്ചിരിക്കും.